പ്രധാനമന്ത്രി ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് CPM-ന് സംസ്ഥാന വ്യാപകമായി സഹകരണ ബാങ്കുകളിൽ കള്ളപ്പണ ഇടപാടുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി അവർ സമാഹരിച്ച കള്ളപ്പണം നിക്ഷേപിക്കാൻ വേണ്ടി വ്യാജ അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നു. മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് മറുപടി പറയുന്നില്ല. സഹകരണ ബാങ്കിലെ പണം തിരിച്ചു കൊടുക്കണം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞപ്പോ മുഖ്യമന്ത്രി അതിനെ കളിയാക്കുകയാണ്. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത് അംബാനിയോ അദാനിയോ അല്ല, ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികളും കർഷകരുമാണ്, സാധാരണ മനുഷ്യരാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ചവർ, സ്വർണം പണയം വെച്ചവർ എല്ലാം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ പണമാണ് CPM നേതാക്കന്മാർ കൊള്ളയടിച്ചിരിക്കുന്നത്. അത് തിരിച്ചു കൊടുക്കും, പാർട്ടി നേതാക്കളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി അത് തിരിച്ചു കൊടുക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് തെറ്റാണോ? അത് തിരിച്ചു കൊടുക്കാനല്ലേ ശ്രീ പിണറായി വിജയൻ ശ്രമിക്കേണ്ടത്? മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ സ്വന്തം നാട്ടിലെ പാവപ്പെട്ടവർ നിക്ഷേപിച്ച പണം തട്ടിയെടുത്തവരെ കയ്യിൽ നിന്ന് തിരിച്ചു കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് വലിയ പാതകമാണോ? ModiyudeGuarantee എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കളിയാക്കിയിരിക്കുക. മോദിയുടെ ഗ്യാരണ്ടിയാണ്. തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കും.